ഹലോ, അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളാണെങ്കിൽ നമ്മുടെ ദശു ബേബിയുടെ ബർത്ത്ഡേ ആണ്. സോ അതിന്റെ ഷോപ്പിങ്ങിനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ പാലായ്ക്ക് പോവാണ്. അപ്പം ഞാനും അതുപോലെ തന്നെ എന്റെ അനിയത്തി കുട്ടുമായിട്ടാണ് പോകുന്നത്. നമ്മളിന്ന് എങ്ങോട്ടാ പോണ?
പാല.
എന്തിനു വേണ്ടിട്ടാ?
ഷോപ്പിംഗ്.
അതെ, ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത് ഇപ്പൊ പോകുന്നതിനെ കുറിച്ച് അച്ചായോടും അമ്മയോടും പറയുന്ന കാര്യങ്ങളാണ് കണ്ടോണ്ടിരിക്കുന്നത്. ആ പറഞ്ഞോ.
ചേച്ചിക്ക് എന്നാ വാങ്ങിക്കണ്ടേ?
അതെ, ഇപ്പൊ ഇത്ര വയസ്സായെങ്കിലും വീട്ടിലുള്ള അച്ഛനോടും അമ്മയോടും പറയാതെ എന്നൊക്കെ വാങ്ങുന്ന ലിസ്റ്റ് പറയാതെ ഞങ്ങളെ വിടത്തില്ല പുറത്തോട്ട്. അങ്ങനെയാണ്, എല്ലാത്തിനും കൺട്രോൾ ഉണ്ട്.
ദശബിയ ചവച്ച് കഴിക്കടാ. ദശബിയ
ദശി മാഷബീർ കാണുകയാണ്
ഓറഞ്ച് കഴിക്കണം
കേട്ടോ. അപ്പൊ ഞങ്ങള് പാലാക്ക് പോകുന്ന കാഴ്ചയാണ് ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്.
ആ
അവിടെ വണ്ടിയിൽ കയറിയിട്ടുണ്ട് നമ്മള്.
ആയിക്കോട്ടെ. ആ
കുട്ടുവാണ് വണ്ടി ഓടിക്കണേ. അയ്യോ അച്ഛൻ ഇവിടെ ഓടിക്കോ?
നോക്കാം.
അച്ഛായി എനിക്ക് പേടിയാ.
ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുന്നേ.
പക്ഷെ ഈ ഇറക്കമായോണ്ട് എനിക്ക് പേടി.
അതിന് ബ്രേക്കില്ലേ?
അയ്യോ,
അമ്മ ഇപ്പൊ എന്താ, അമ്മ അറിഞ്ഞാ പുറകെ കൂടി വരും.
പതുക്കെ പതുക്കെ. ഇവിടെ ഇറക്കം എനിക്ക് പേടി അച്ഛാ ഇവിടെ.
അപ്പൊ നമ്മൾ പതുക്കെ
ഇച്ചിരി ഇങ്ങോട്ട് മാറിപ്പോട്ടെ, നമ്മൾ വലത്തടിക്കടെ പോവുക.
പതുക്കെ കുട്ടു, ബ്രേക്ക് ബ്രേക്ക്. അങ്ങനെ കുട്ടുവിന്റെ അതിസാഹസികമായിട്ടുള്ള ഡ്രൈവിങ്ങിന് ശേഷം പിന്നെ അച്ചായിലേക്ക് തന്നെ ഞങ്ങൾ തിരിച്ചു വന്നു കേട്ടോ. ഞങ്ങൾ വീട്ടില് ഞങ്ങൾ രണ്ടുപേരും അച്ഛനെ അച്ചായി എന്നാണ് വിളിക്കുന്നത്. പിന്നെ അതുമല്ല, എനിക്ക് എൻ്റെ വീട്ടിൽ വിളിപ്പേരൊന്നുമില്ല കേട്ടോ. അതായത് എൻ്റെ നാട്ടുകാരും വീട്ടുകാരും എൻ്റെ കൂട്ടുകാരൊക്കെ എന്നെ എൻ്റെ പേര് തന്നെയാണ് വിളിക്കുന്നത്. പിന്നെ വീട്ടിൽ പിന്നെ എന്നെ ഇടയ്ക്ക് അവരുടെ സ്നേഹ കൂടുതലൊക്കെ കൊണ്ട് കൊച്ചേ എന്നൊക്കെ വിളിക്കും. കൊച്ചേ കുഞ്ഞെ എന്നൊക്കെയുള്ള പേരിലാണ് വിളിക്കുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അനിയത്തിക്ക് പേരുണ്ട്, അവളെ വീട്ടിലെ കുട്ടു എന്നാണ് വിളിക്കുന്നത് കേട്ടോ. അപ്പൊ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എപ്പോഴും എൻ്റെ വീട്ടുകാരാണ് എനിക്ക് എപ്പോഴും എല്ലാ കാര്യത്തിനും സപ്പോർട്ട്. അത് കല്യാണത്തിന് ശേഷമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഞാൻ എല്ലാ കാര്യം എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനോടും അമ്മയോടൊക്കെ ചോദിച്ചിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാറുള്ളൂ. അപ്പം അങ്ങനെ ഞങ്ങൾ ബസ് സ്റ്റോപ്പിലിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ കുട്ടീനൊരു നാണമാണ് കേട്ടോ. ചേച്ചി ഇങ്ങനെ പബ്ലിക്കായിട്ട് ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കും, ഭയങ്കര ബുദ്ധിമുട്ടാന്നുള്ള രീതിയിലൊക്കെ. പിന്നെ ഞാൻ അവളോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്, പേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഇപ്പം ഞങ്ങൾ എന്താണ് ഒരു കടയിൽ കയറി, മീൻസ് ഞങ്ങൾക്ക് ഒരു എന്താ പറയുക ചെരുപ്പ് കാര്യങ്ങളൊക്കെ വാങ്ങണമുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഞങ്ങൾ കടയിൽ കയറിയിട്ട് ചെരുപ്പ് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. അപ്പം ഇതൊക്കെ നമ്മൾ എന്താ പറയുക വീട്ടിൽ ഇപ്പോൾ ഞാൻ ചെരുപ്പ് വാങ്ങുമ്പം നോക്കിയിട്ട് ഞാൻ അമ്മയ്ക്കൊക്കെ നോക്കിയിട്ട്, അമ്മയ്ക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ നമ്മുടെ ആ ഒരു ഏജിലൊക്കെ ഉള്ള ആൾക്കാരിടുന്ന ചെരുപ്പൊക്കെ കൂടുതൽ ഇഷ്ടം. അപ്പം അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ഒരു കുറച്ച് ചെരുപ്പൊക്കെ വാങ്ങിച്ചു. കുറച്ചെന്ന് വെച്ചാൽ എനിക്കും വാങ്ങിച്ചു കേട്ടോ, അതാ ഞാൻ കുറച്ചെന്ന് പറഞ്ഞത്. അപ്പം അങ്ങനെ ഞാൻ പേയ്മെന്റ് ഒക്കെ ചെയ്തു. അപ്പം എനിക്കും ഒരു ഷൂ എടുത്തു, പിന്നെ അമ്മയ്ക്കും ഒരു ചെരുപ്പ് വാങ്ങിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പേയ്മെന്റ് ഒക്കെ ചെയ്തതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി.
ഇത് നമ്മുടെ പാലായാണ്. അപ്പം ഞാൻ കുട്ടിനോട് പറഞ്ഞു, കുട്ടു നീ കുറച്ച് ഫ്രണ്ടിലോട്ട് നടക്കാൻ, ഞാൻ വീഡിയോ എടുത്ത് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ ഇങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ വെറുതെ ഇങ്ങനെ സവാരി നടത്തുകയാണ് പാല പട്ടണത്തിലൂടെ. അപ്പം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളുടെ മൂക്കൂത്തിയൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ ചർച്ച ചെയ്യുകയാണ്. അപ്പം അതിൻ്റെ ശേഷം ഞങ്ങളിങ്ങനെ കടകളിലൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ നോക്കി നോക്കി നടക്കുന്ന കാഴ്ച. ഇപ്പം ഞങ്ങൾ മൂക്കുത്തിയൊക്കെ ചേഞ്ച് ചെയ്തു കേട്ടോ. അവൾക്കും ഒരു മൂക്കുത്തി ഞാൻ വാങ്ങിച്ചു, പിന്നെ എൻ്റേതും ചേഞ്ച് ചെയ്തു. അതിനുശേഷം ഇനിയിപ്പം ഞാൻ പറഞ്ഞില്ല ദക്ഷത്തിന്റെ ബർത്ത്ഡേ ആണ്. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ചിപ്പം ഞാൻ വലിയ ഷോപ്പിംഗ് ഒന്നും നടത്താറെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കടയിൽ കയറുമ്പോൾ ഒത്തിരി സാധനം വാങ്ങിക്കാനൊക്കെ തോന്നും. പക്ഷെ നമ്മൾ അങ്ങനെ ഓവറായിട്ടുള്ള രീതിയിൽ വാങ്ങിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഓർത്ത് തന്നെ സാരിക്ക് ചേരുന്ന രീതിയിലൊന്ന് ഞാനൊരു ബ്രൗൺ കളറിൽ സാരി ഉടുക്കുന്നത്. അപ്പൊ അതിന് ചേർന്നിട്ടുള്ള ഏതെങ്കിലും ഒരു ജസ്റ്റ് ഒരു സിമ്പിളായിട്ടൊരു കമ്മലും ഒരു മാല എടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ അങ്ങനെ ഞങ്ങൾ അതൊക്കെ ഇങ്ങനെ സെലക്ട് ചെയ്ത് നോക്കി എങ്ങനത്തെ വേണം എന്നുള്ളത്. എന്ന് വെച്ചാൽ വലിയ ആർഭാടമായിട്ടുള്ള രീതി വേണ്ടതാനോ, എന്നാൽ ചെറിയ രീതിയിൽ. അപ്പൊ അങ്ങനെ ഞങ്ങൾ കടയിലൊക്കെ കയറി ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പൊ അങ്ങനെ എടുത്തു ഒരു മാല, ഒരു സിമ്പിളായിട്ടുള്ളൊരു മാല എടുത്തു. അതിനുശേഷം ഞങ്ങൾ KSRTC ബസ്സിൽ കയറുകയാണ്. അപ്പൊ ബസ്സിൽ കയറിയിട്ട് ഞങ്ങൾ തിരിച്ചു പോകുന്ന എന്ന് വെച്ചാൽ അവന് വേണ്ടിയിട്ടുള്ള ബർത്ത്ഡേ സെലിബ്രേഷന് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഞങ്ങൾ വാങ്ങിച്ചു കേട്ടോ. കണ്ടില്ലേ, കവർ കാണുമ്പോൾ തന്നെ അറിയാലോ എത്രമാത്രം സാധനങ്ങൾ വാങ്ങിച്ചു എന്നുള്ളത്. മീൻസ് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളും ഒക്കെ വാങ്ങിച്ചു. അങ്ങനെ മടുത്തു ഞങ്ങൾ ബസ്സിലാണ് പോകുന്നത്, KSRTC ബസ്സിലാണ്. അപ്പം വെറുതെ വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ വേണമെങ്കിൽ അച്ഛനെ വിളിച്ചാൽ മതി, അച്ഛൻ വരും. പക്ഷെ എങ്കിൽ പോലും വെറുതെ ഇരുന്നിട്ട് നമ്മളിങ്ങനെ അവിടെയും കുറെ വീട്ടിലൊക്കെ കുറെ തിരക്കും കാര്യങ്ങളുണ്ടല്ലോ. അപ്പൊ ആ പുറകെയായിരിക്കും അച്ഛൻ. അപ്പൊ പിന്നെ വെറുതെ നമ്മൾ വിളിക്കണ്ടല്ലോ എന്നോർത്ത്. അപ്പൊ അങ്ങനെ ഞാനും കുട്ടിയും കൂടെ പിന്നെ ബസ്സിന് തന്നെ തിരിച്ചു. എനിക്ക് ഇവളുണ്ടെങ്കിൽ ഒരു ബലമാണ് കേട്ടോ. എനിക്ക് അനിയത്തി ഉണ്ടെങ്കിൽ എന്ന് വെച്ചാൽ ഫ്രീ ആയിട്ട് പോയിട്ട് വാങ്ങാനും എടുക്കാനൊക്കെ ഒരു ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവളെ കൂട്ടിക്കൊണ്ട് പോകും. അവൾക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് സെലക്ഷനൊക്കെ എന്തെങ്കിലുമൊക്കെ സെലക്ട് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവൾക്ക് നല്ലതായിട്ടുള്ള രീതിയിലൊരു എന്താ പറയുക, ഒരു സെലക്ട് ചെയ്യാനുള്ള ഒരു കഴിവുണ്ട് അവൾക്ക്. എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഞാൻ അങ്ങനെ ഒരു ഇതൊന്നുമില്ല, അതെനിക്കറിയാവുന്ന കാര്യമാണ്. അപ്പൊ എന്നെക്കാളും കൂടുതൽ കുറച്ചുകൂടെ സെലക്ട് ആയിട്ട് കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്തെടുക്കാനൊക്കെ അനിയത്തിയാണ് കുറച്ചുകൂടെ നല്ല ഇത്. അപ്പൊ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ വേറൊരു സ്ഥലത്തെത്തി, പ്രവൃത്താനോ എന്നൊക്കെ പറയുന്ന സ്ഥലത്തെത്തി കേട്ടോ. അപ്പൊ അവിടെ നിന്ന് നമ്മളിനി കേക്ക് ഓർഡർ ചെയ്യണം നാളത്തേക്ക് വേണ്ടിയിട്ടുള്ള. അപ്പൊ കേക്കൊക്കെ ഞങ്ങളിങ്ങനെ നോക്കുക, ഏത് വേണം എന്ത് പറയണം എന്നൊക്കെ ഉള്ളത് ഇങ്ങനെ ആലോചിച്ച് ഞങ്ങൾ അവസാനം ഒരു കേക്ക് ഫൈനലി നമ്മൾ ഡിസൈഡ് ചെയ്തു. അപ്പം നമ്മൾ എടുത്തിരിക്കുന്നത് മറ്റേ മാംഗോടെയാണ് കേട്ടോ. അപ്പൊ നാളെ ഇനിയിപ്പം നീഞ്ചേട്ടൻ അന്താ പിറ്റേ ദിവസം വരത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് നീഞ്ചേട്ടനെ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ തന്നെ എല്ലാം സെറ്റ് ചെയ്യാണ്. അപ്പൊ അങ്ങനെ അപ്പൊ എന്നിട്ട് പിന്നെ ഞങ്ങൾ അപ്പൊ ഞാൻ കുട്ടിയോട് പറഞ്ഞു, കുട്ടി എന്നാ നമുക്കൊരു ജ്യൂസ് കുടിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ എന്താണ് വേണ്ടത് എന്നൊക്കെ ആലോചിച്ചിട്ട് ഒരു ജ്യൂസ് പറഞ്ഞു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ വീട്ടിലെത്തിയാൽ മതി എന്ന് ഓർത്തിട്ട് ഞാനിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ കടകളിൽ ഇങ്ങനെ കയറി കഴിയുമ്പോഴത്തേനും നമ്മൾ സത്യം പറഞ്ഞാൽ മടുക്കും. അപ്പൊ പിന്നെ അതുപോലെ നമ്മളിങ്ങനെ കയ്യിൽ തൂക്കി പിടിച്ചോണ്ടാണ് നടക്കുന്നില്ല. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ മടുപ്പാണ്. അങ്ങനെ നമുക്ക് പൈനാപ്പിൾ ജ്യൂസ് വന്നു. ജ്യൂസൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ ഒരു ഓട്ടോ വിളിച്ചിട്ട് എല്ലാ സാധനവും പാക്കപ്പ് ചെയ്ത് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു.